ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കെട്ടുത്സവം ദർശിക്കാൻ ഞായറാഴ്ചയും വൻ തിരക്ക്. കെട്ടുകാഴ്ചകൾക്ക് മുന്നിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. തിങ്കളാഴ്ച കൂടി പടനിലത്ത് നന്ദികേശന്മാരെ ദർശിക്കാൻ അവസരമുണ്ട്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണക്കെട്ടുത്സവം വെള്ളിയാഴ്ച സമാപിച്ചെങ്കിലും പടനിലത്ത് തിരക്കൊഴിയുന്നില്ല. അവധി ദിവസമായതിനാൽ ഞായറാഴ്ച വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഭക്തരുടെ ആവശ്യം പരിഗണിച്ച് തിങ്കളാഴ്ച വരെ നന്ദികേശന്മാരെ കാണാനുള്ള അവസരം ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. നന്ദികേശന്മാർക്ക് മുമ്പിൽ കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികളും അരങ്ങേറി. തിരക്കും ഗതാഗതക്കുരുക്കും മൂലം കെട്ടുത്സവ കാഴ്ചകൾ ആസ്വദിക്കാൻ വെള്ളിയാഴ്ച എത്താൻ കഴിയാതിരുന്നവർ കുടുംബത്തോടൊപ്പമാണ് കഴിഞ്ഞ ദിവസം പടനിലത്തെത്തിയത്. എല്ലാ നന്ദികേശന്മാരെയും ഒരുമിച്ച് കാണാൻ സാഹചര്യം ലഭ്യമായതിനാൽ കെട്ടുത്സവ ദിവസം വന്നവർ കഴിഞ്ഞ ദിവസവും പടനിലത്ത് എത്തിയിരുന്നു. News bureau, Ochira.